ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിസിലൊന്നും അടുപ്പിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ കുക്കറിൽ ചോറുണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിങ്ങനെ കുക്കറിൽ ചോറുണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ കലത്തിലൊക്കെ വെച്ച അതേ ഫീലിലായിരിക്കും നമുക്ക് ചോറുണ്ടാവുക. അതുപോലെ തന്നെ ഒട്ടും തന്നെ ഒട്ടി പിടിക്കുകയോ ചെയ്യൂല, അതുപോലെ തന്നെ കുഴഞ്ഞു പോവുകയൊന്നും ചെയ്യൂല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ടിപ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും അരി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ നമ്മളെടുത്ത കുക്കറിൽ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ പുറത്തേക്ക് തിളച്ച് പോവുകയൊന്നും ചെയ്യൂല. അപ്പോൾ ജയാരി എന്ന് പറയണത് അത്രയും വേവുള്ള അരിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഒറ്റൊരു വിസിൽ അടുപ്പിക്കാതെ വേവിച്ചെടുക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും ആർക്കും ഒരു സംശയം വേണ്ട, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണതാണ് കേട്ടോ. അപ്പോൾ ഇത് നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് മൂടി വെച്ച് ഗ്യാസ് ഓണാക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതോട് കൂടി നമ്മുടെ ഗ്യാസിന് ലാഭമാണ്, അതുപോലെ തന്നെ സമയവും ലാഭമാണ് അല്ലേ. അപ്പോൾ അപ്പോൾ ഞാനിനി ഇതിൻ്റെ ടൈം ആവുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ടിപ്പും കൂടി ഇതിലേക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ചിലർക്ക് ഇനി കുക്കറിൽ എങ്ങനെ തന്നെ ചോറ് വെച്ചാൽ ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ലേ. അപ്പോൾ അവർ ഗ്യാസൊക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ളൊരു ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. കലത്തിൽ വെക്കണവർക്ക് ഗ്യാസ് ലാഭിക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ അപ്പോൾ ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തലേ ദിവസം ഒക്കെ അരി നന്നായിട്ട് കഴുകി കുതിർത്താനായിട്ട് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ അരി വേവിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചോറ് വെന്ത് കിട്ടണതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയണത് നമ്മൾ വിസിൽ വരുന്നതിൻ്റെ മുന്നേയായിട്ട് ഇതുപോലെ വെള്ളം പുറത്തേക്ക് നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങൂലേ. ആ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫാക്കണം കേട്ടോ. ഈ ഗ്യാസ് ഓഫാക്കിയിട്ടുങ്ങാണ്ട് ഇനി ഇത് നന്നായിട്ട് എയർ പോവാനായിട്ട് നമ്മൾ കാത്തിരിക്കുക. അപ്പോൾ കുക്കർ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിലത്തെ ഫുള്ളായിട്ട് പ്രഷർ ഫുള്ളായിട്ട് ഇത് കഴിയുന്നത് വരെ നമ്മളിത് കാത്തിരിക്കുക. നന്നായിട്ട് തണുത്ത് പോകരുത് കേട്ടോ. നന്നായിട്ട് തണുത്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ചോറിൽ വെള്ളം കുടിക്കും കേട്ടോ, കുഴഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതാ നല്ല ചൂടോട് കൂടി തന്നെ ഞാനിത് തുറന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പ്രഷർ ഫുള്ളായിട്ട് പോയിട്ട് അതിന് ശേഷം ഞാനിതാ കുക്കർ തുറന്നിട്ടുണ്ട്. നമ്മളെ ചോറ് നന്നായിട്ട് വേവും ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അതുപോലെ തന്നെ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത നല്ല അടിപൊളി ചോറ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് വാർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയോ ഒന്നും ചെയ്യണില്ല. നമ്മൾ സാധാരണ കലത്തിലൊക്കെ ചോറ് വെച്ചാൽ ചോറ് വാർത്തെടുക്കണ പോലെ വാർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ ഇനി നമ്മൾ അടുത്ത കുക്കർ കൊണ്ടുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഉള്ളൊരു പ്രശ്നമാണ് കറികളൊക്കെ വെക്കുമ്പോൾ പുറത്തേക്ക് തിളച്ച് പോണ ഒരു പ്രശ്നമല്ലേ. അതൊഴിവാക്കാനായിട്ട് നമ്മൾ കുക്കറിൻ്റെ ഈ ഒരു വാഷറിൻ്റെ വാഷറിൻ്റെ മേലെയും അതുപോലെ തന്നെ കുക്കറിൻ്റെ മൂടിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ആ തിളച്ച് പോണ പ്രശ്നമാണ് സോൾവ് ആയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ കുക്കറൊക്കെ പൊട്ടിത്തെറിച്ച് ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അതൊഴിവാക്കാനായിട്ടുള്ളൊരു അടുത്തുള്ളൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്കിങ് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ അടപ്പിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിതിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ വെള്ളം ഈ ഒരു വിസിലിൻ്റെ ഉള്ളിൽ കൂടി സുഖമായിട്ട് പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടവോ കാര്യങ്ങളോ ഒന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ശരിക്കും പോന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ടൂൾ പിക്കോ അല്ലെങ്കിൽ പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ആ ഉള്ളിൽ കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലത്തെ അടവൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ പ്രഷറൊന്നും പുറത്ത് പോവാതെയാണ് നമ്മൾ ഈ കുക്കർ പൊട്ടിത്തെറിച്ചുള്ള അപകടമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അങ്ങനത്തെ വലിയ വലിയ അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അടുത്തായിട്ടുള്ളൊരു പ്രശ്നമാണ് കുക്കറിൻ്റെ വാഷർ ലൂസായി പോകുക എന്നുള്ളത് അല്ലേ. നമ്മൾ അർജൻറ്റായി കുക്ക് ചെയ്തെങ്ങാണ്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും ആവി പുറത്തേക്ക് പോണത് കാണുന്നില്ലേ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റിൽ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടത്. ഞാൻ വേറെ രണ്ട് മൂന്ന് ടിപ്പ് പറയുന്നുണ്ട്, പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഈ കുക്കറിൻ്റെ വാഷർ എടുത്തിട്ട് നമ്മളൊരു വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുക കേട്ടോ. വളരെ കുറച്ച് നേരം ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ഇതൊരു ടൈറ്റായിട്ടായിരിക്കുമല്ലേ കുക്കറിൻ്റെ വാഷർ ലൂസായി എന്ന് പറഞ്ഞാലും ഈ ഇതൊരു നല്ല ടൈറ്റായിട്ടായിരിക്കും ഈ സമയത്തിരിക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നനച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യാന്നോ ഈ കുക്കറിൻ്റെ വാഷറൊന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണെങ്കിൽ വെറും രണ്ട് മിനിറ്റ് തൊട്ട് നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് പറ്റും. മറ്റുള്ളതിൻ്റെ പോലെ ഒന്നും വെയിറ്റ് ചെയ്യൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് ഫ്ലോപ്പ് ആവില്ല കേട്ടോ. ഒരു പിന്നെ വേറെ ഉള്ളതൊന്നും പോലെയല്ല, ഇത് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. ഇതായിരിക്കും ഏറ്റവും നല്ല ഒരു ടിപ്പായിട്ട് എനിക്ക് പറയാൻ പറഞ്ഞു തരാനായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വർക്കാണതും ഈ ഒരു ടിപ്പ് മാത്രമാണ് കേട്ടോ. വേറെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് വെള്ളത്തിലിട്ട് വെക്കുക. ഈ ഒരു വാഷർ വെള്ളത്തിലിട്ട് വെക്കുക. നന്നായിട്ട് ലൂസായി കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുക. ഫ്രീസറിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാലും ഇത് നന്നായിട്ട് ഇതിൻ്റെ പ്രശ്നം സോൾവ് ആക്കാനായിട്ട് പറ്റും. ഏതൊരു ടൈപ്പ് വാഷറാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ ടിപ്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റായിരിക്കും കേട്ടോ. മിക്സിൻ്റെ വാഷറൊക്കെ ആണെങ്കിലും പറ്റും കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു അടിപൊളി ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ റബ്ബർ ബാൻഡ് ഉണ്ടാവുമല്ലോ, റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എയർ പുറത്തേക്ക് പോവാതെ നമുക്ക് സുഖമായിട്ട് കുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ റബ്ബർ ബാൻഡ് ഉരുകി പോവും അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ അതും.
അപ്പോൾ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഹാൻഡിലുകൾ ലൂസായി പോവുക എന്നുള്ളൊരു പ്രശ്നമാണല്ലേ. നമ്മൾ എത്ര മുറുക്കി കൊടുത്താലും വീണ്ടും അത് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വീണ്ടും അഴിഞ്ഞു പോരുന്നൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് സുഖമായിട്ട് സോൾവ് ആക്കാൻ പറ്റിയൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഹാൻഡിലൊന്നോട്ട് അഴിച്ചെടുക്കാം കേട്ടോ. ഇത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ആ സ്ക്രൂ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ നൂല് ഉണ്ടാവുമല്ലോ, ഈ ഒരു നൂല് കുറച്ചെടുത്തിട്ട്, അധികം വേണ്ട, വളരെ കുറച്ച് തോതിൽ ചെറുതായി ഈ ഒരു ഇത്ര പോകുന്നൊരു പീസ് എടുക്കുക. ഇനി അതിൻ്റെ ആ ഒരു ഇട ഉണ്ടാവുമല്ലോ, ആ ഒരു ആ കൂടി ഒന്ന് ചുറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ നമ്മൾ എത്ര ഈ ഒരു പാത്രം ഒഴിവാക്കി പോയാലും നമ്മുടെ ഈ ഒരു ഹാൻഡിൽ പിന്നെ ഇളകൂല കേട്ടോ. അത്രയും ടൈറ്റായിട്ട് പിന്നെ അവിടെ ഇരുന്നോളും. നമുക്ക് ഈ ഒരു ഹാൻഡിൽ ഇളകി പോണൊരു പ്രോബ്ലം പിന്നെ ഉണ്ടാവണില്ല കേട്ടോ. ഇത്രയും സിമ്പിളായിട്ടുള്ള ടിപ്സ് മാത്രമാണ് ഇതിന് വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.